ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ bigboss season 6-ലെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സീസൺ 6-ൽ ഇപ്പോൾ മെയിനായിട്ടുള്ള ജാസ്മിനാണ്. അതല്ലാതെ വേറെ ആരാണ് ഇപ്പോൾ എയറിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ സീസൺ 6 എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പോൾ bigboss സീസൺ 6-ലെ മെയിനായിട്ട് സംഭവം എന്ന് വെച്ചാൽ ജാസ്മിനാണ്. ഒന്നാം സ്ഥാനം കിട്ടുന്ന വാശിയോടെ കയറി തന്നെ കേട്ടോ. ബിഗ് ബോസിലെ വിന്നറാവണമെന്ന് കരുതിയാണ് അവർ ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ സംഭവിച്ചു കേട്ടോ. കുറച്ച് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ bigboss സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ മുന്നിൽ നിൽക്കുന്നത് ജാസ്മിൻ കേട്ടോ. കുറേ ആൾക്കാരെ പുറത്താക്കിയിരുന്നു ജാസ്മിനാണ്. അതിന് പുറത്തേക്ക് പിന്നെ ആറാൾക്കാർ എൻ്റർ ചെയ്തു. അതിലമ്മ സീക്രട്ട് ഏജൻറ്റും അടക്കം ഉള്ള കുറേ ആൾക്കാർ കൈ വന്നു കേട്ടോ. അപ്പോൾ ഈ സീക്രട്ട് ഏജൻറ്റ് വന്നപ്പോൾ ജാസ്മിനക്ക് വല്ലാതെ ഇതായി കേട്ടോ. കുറേ കാര്യങ്ങൾ മിസ്സായിക്ക്. കാരണം വെച്ചാൽ സീക്രട്ട് ഏജൻറ്റിൻ്റെ മുമ്പിൽ ജാസ്മിൻ ഒന്ന് പതറി കേട്ടോ. കാരണം സീക്രട്ട് ഏജൻറ്റ് കയറിയപ്പോൾ തന്നെ ആളുകൾ എല്ലാവരും പറഞ്ഞു വിന്നറാവും വിന്നറാവും, സീക്രട്ട് ഏജൻറ്റ് വന്നു കഴിഞ്ഞാൽ പൊളിക്കും, പൊളിച്ചടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും സീക്രട്ട് ഏജൻറ്റൊക്കെ വന്ന് ഉഷാറായി വന്ന് കുറച്ച് ദിവസങ്ങളായപ്പോൾ ജാസ്മിനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. ജാസ്മിനക്ക് ഒന്നാമത് സെറ്റപ്പ് തുടങ്ങി ബിഗ് ബോസിനെ പുറത്ത് പോകാൻ തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ രീതിക്ക് എത്തി കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ കേട്ടോ നമ്മളിവിടെ പറയുന്നത്. എന്നാൽ jasmine jaffar പറഞ്ഞു, എനിക്ക് ഇവിടെ പറ്റുന്നില്ല, ഞാൻ പോവുകയാണ് എന്നാണ് ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞത്. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമായി 6 താരങ്ങൾ ബിഗ് ബോസിലേക്ക് വന്നത്. അതിൽ സീക്രട്ട് ഏജൻറ്റ് ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജൻറ്റ് കയറി വന്ന ഉടനെ തന്നെ ജാസ്മിൻ ജാഫറിനോട് പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിൻ ജാഫറിനോട് ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സീക്രട്ട് ഏജൻറ്റിനോടായിരുന്നു ദേഷ്യം വന്നത്. കാരണം എല്ലാം അറിഞ്ഞ jasmine jaffar ആകെ ചടിയായി പോയ നൃത്തത്തിലായിരുന്നു നിന്നിരുന്നത്. എന്നാൽ jasmine jaffar ഗബ്രിയോട് പറഞ്ഞത് ഇങ്ങനെ: ഒരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ അതിലേക്ക് അവിടെ ചെന്ന് നിൽക്കണം, അല്ലാതെ എവിടെയും ചെന്ന് നിൽക്കാൻ പാടില്ല എന്നായിരുന്നു പറഞ്ഞത്. അതും bigboss സീസൺ 6-ലെ jasmine jaffar ആദ്യമായി കരഞ്ഞുകൊണ്ടാണ് അത് വെളിപ്പെടുത്തി അവിടെ ഗബ്രിനോട് തുറന്ന് എടുത്ത് നിന്ന് സംസാരിച്ച് പറഞ്ഞത്. എന്നാൽ സീക്രട്ട് ഏജൻറ്റ് എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോഴാണ് ഒരു ഉപകാരം ഉണ്ടായത്. കാരണം jasmine jaffar പറഞ്ഞു, തുറന്നു പറഞ്ഞു, കാണുന്ന കാഴ്ചക്കാർക്ക് ഇതൊരു രസമായി തോന്നും, എന്നാലല്ലേ കാര്യം. അപ്പോൾ ഗബ്രി പറഞ്ഞു ജാസ്മിനോട്, നീ നിൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല, അതാണ് ഇവിടെ ഉണ്ടായ പ്രശ്നം എന്ന് പറയുന്നു. അപ്പോൾ jasmine jaffar പറഞ്ഞു, നീ വാദിയും ഞാൻ പ്രതിയും, നീ എന്നെ തന്നെ ഇട്ട് കൊടുക്കണം എന്ന് ഗബ്രി പറഞ്ഞു. നീ പറയണ്ട, കാരണം ഞാൻ നീ ഒരുപോലെയായി ഇപ്പോൾ. എന്നാൽ ഗബ്രി പറഞ്ഞു, ഞാൻ പോകാൻ ഒരുങ്ങുകയാണ്. പിന്നെ ഗബ്രി പറഞ്ഞു ജാസ്മിനോട്, നിന്റെ കണ്ണിൽ ഞാനില്ലേ? എന്നാൽ ജാസ്മിൻ പറഞ്ഞു, ആളുകളുടെ കണ്ണിൽ ഞാൻ നീയുണ്ട്, നിന്റെ കണ്ണിൽ ഞാനുണ്ട് ഇല്ലേ? ആളുകൾ തന്നെ മനസ്സിലാക്കണം. അതാണ് jasmine jaffar ഗബ്രിനോട് തുറന്നു പറഞ്ഞത്. അപ്പോൾ അത് ആളുകൾ കാണാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം തുടങ്ങുന്നതെന്ന് jasmine jaffar പറഞ്ഞു.
ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. bigboss സീസൺ 6-ലെ ആദ്യ വീഡിയോ ആണ് കേട്ടോ എന്റെ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത bigboss സീസൺ 6-ലെ വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.